Hi, welcome back to the channel. അപ്പോൾ ഇന്ന് നമ്മൾ ഇരിക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ക്യാമ്പിലേക്കാണ്. തൃശ്ശൂർ ചെമ്പുക്കാവ് ബാലഭവനിലെ നമ്മുടെ ക്യാമ്പാണ്. ക്യാമ്പ് സ്റ്റാർട്ടായി, കുറച്ച് ലേറ്റ് ആയി നമ്മൾ. അപ്പോൾ ഇവിടെ ഫൈറ്റ് പ്രാക്ടീസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ ഫസ്റ്റ് ബാച്ചിൽ നമുക്ക് ആൾക്കാർ കൂടുതലാണുണ്ട്. ഇത് നമ്മുടെ ഒപ്പം അവിടെ ഓടിച്ചാടി നടക്കണമല്ലോ, അത് പ്രദീപേട്ടൻ, അവിടെ അഫ്സലും ഉണ്ട് നമുക്കിന്ന് ക്ലാസ് എടുക്കാൻ. അവർക്കിന്നൊരു ട്രെയിനിങ് പോലെയാണ്. അപ്പോൾ നമുക്കിനി എന്തായാലും ക്ലാസ്സിന്റെ ഇടയിൽ വെച്ചിട്ട് കാണാം.
എടുക്കാൻ തുടങ്ങാൻ പോവാ. അതിനു മുന്നേ ഒരു കാര്യം കൂടി ഉണ്ട്. നമ്മൾ പരസ്യത്തിലൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, എല്ലാവരും എടുത്തു തന്നോ? പരസ്യത്തിലൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, 2 മണിക്കൂറിനുള്ളിൽ ക്ലാസ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അടച്ച ഫീസ് മടക്കി തരാമെന്ന്. ആർക്കെങ്കിലും നിർത്താൻ തോന്നുകയാണെങ്കിൽ നിർത്താം, അല്ലെങ്കിൽ കണ്ടിന്യൂ ചെയ്യാം. കണ്ടിന്യൂ ചെയ്യല്ലേ? ഓക്കെ അല്ലേ? ഉണ്ടോ?
ഞാൻ ഈ Aura Boxing വരുമ്പോൾ ഇത് അത്രയും നല്ല വർത്തായിട്ടുള്ളൊരു സംഭവമാണ് ഞാൻ ആദ്യം കരുതിയില്ല. പക്ഷെ ഇവിടെ വന്ന് ഈ പ്രതീഷ് മാഷിന്റെ അടുത്തുള്ള ചില സ്റ്റെപ്പുകളും കാര്യങ്ങളും മനസ്സിലാക്കിയപ്പോഴാണ് ഒരു ഇങ്ങനത്തെ ഒരു സ്ട്രീറ്റ് ഫൈറ്റ് എത്ര നന്നായി നമുക്ക് ചെയ്യാൻ കഴിയുമെന്ന് എനിക്ക് മനസ്സിലായത്. കാരണം അതുവരെ ഞാൻ വിചാരിച്ചത് നമുക്ക് ഒരാളുടെ അടുത്ത് പൊരുതി നിൽക്കാനൊക്കെ നമുക്ക് കഴിയും എന്നായിട്ടുള്ള ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ വന്ന് ഇത് പഠിക്കാൻ വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് നമ്മൾക്ക് എത്ര പവർ ഉണ്ടായാലും ചില ട്രിക്സിലൂടെയാണ് നമുക്കൊരു സ്ട്രീറ്റ് ഫൈറ്റിൽ ജയിക്കാൻ പറ്റുള്ളൂ എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായത് ഇപ്പോഴാണ്. എന്തായാലും ഈ ക്ലാസ് വളരെ എഫക്റ്റീവാണ്. ഇത് ഇന്നത്തെ ഒരു അവസ്ഥയിൽ നമുക്ക് യാത്രകളൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനത്തെ ഒരു ഇത് പഠിക്കുന്നത്.
പഠിക്കാൻ വന്നപ്പോൾ എല്ലാ ലേഡീസും പഠിക്കുന്നത് കുറച്ച് ബെറ്റർ ആയിരിക്കും. കാരണം നമുക്ക് ട്രാവൽ ചെയ്യുമ്പോഴായാലും ഇന്നത്തെ കാലത്ത് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിലും ഈ സ്ട്രീറ്റ് ഫൈറ്റ് ഒക്കെ പഠിച്ചിരിക്കുന്നത് കുറച്ച് നല്ലതായിരിക്കും.
വന്നപ്പോൾ ഞാൻ വിചാരിച്ചത് എനിക്ക് പറ്റിയ ഒരു സംഭവമല്ല ഇതെന്ന്. ബട്ട് ഇത് എത്ര ചെറിയ ആൾക്കാർക്കും ഇത് വളരെ ഈസിയായി പറ്റുമെന്ന് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കിയത്. ഇത് നിങ്ങളെല്ലാവരും പഠിക്കുന്നത് വളരെ.
ഞാൻ പട്ടാമ്പിന്നാണ് വരുന്നത്. ഞാൻ ആക്ച്വലി കുറെ കാലങ്ങളായിട്ട് ഒരു മാർഷൽ ആർട്സ് പഠിക്കണം എന്നൊരു ആഗ്രഹമായിട്ട് ഇങ്ങനെ നടക്കുമായിരുന്നു. പക്ഷെ അത് പഠിക്കാൻ എടുക്കുന്നൊരു ടൈം, നമ്മുടെ ജോലിയുടെ ഇടയിൽ അതിന്റെ ഫീസിബിലിറ്റി പറ്റുമല്ലോ എന്നുള്ള കൺഫ്യൂഷൻ ആയിട്ട് ഇങ്ങനെ നടക്കുമായിരുന്നു. ഒരു കാലഘട്ടത്തിന്റെ ആവശ്യമാണത്, എന്തെങ്കിലും ഒരു മാർഷൽ ആർട്സ് പഠിക്കുക, അതൊരു പ്രായഭേദമന്യേ പഠിക്കുക എന്നുള്ളത് നമ്മുടെ ഇപ്പോഴത്തെ ഒരു സമൂഹത്തിന്റെ ഒരു ആവശ്യകതയായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് യാദൃശ്ചികമായിട്ട് ഞാൻ ഈ Aura Boxing എന്ന് വെച്ച് കേൾക്കുന്നത്. ഇൻസ്റ്റാഗ്രാമിലൊരു റീല് പോലെ കണ്ടാണ്. അപ്പൊ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിച്ചു. സാറിനെ വിളിച്ചു, പ്രതീഷ് സാറിനെ വിളിച്ചു. ഒരു ഡൗട്ടും ഇല്ലാതെ ഞാൻ ആ ഡേ തന്നെ ഞാൻ ജോയിൻ ചെയ്തു. ഇന്നിപ്പോ ഫസ്റ്റ് ക്ലാസ് ഞാൻ അറ്റൻഡ് ചെയ്തു. എന്താ പറയുക, ഭയങ്കര വലിയൊരു എക്സ്പീരിയൻസ് ആണ്. കാരണം നമ്മൾ ഒരുപാട് ടൈമൊന്നും ഇതിനുവേണ്ടി എടുക്കുന്നില്ല. ഒരു 6 ക്ലാസ് കൊണ്ട് നമ്മളൊരു സ്ട്രീറ്റ് ഫൈറ്റിലൊരു മാസ്റ്റർ ആവാൻ പറ്റുക എന്നുള്ളത്, അതെന്താണ് എക്സ്പീരിയൻസ് ആയിട്ട് തുടങ്ങിയതാണ് ഞാൻ. പക്ഷെ ഇതൊരു ഭയങ്കര ലൈഫ് ടൈം എക്സ്പീരിയൻസ് എന്ന് പറയും. കാരണം ഒരുപാട് എന്താ പറയുക, ഒരുപാട് actions, movements, body movements, calorie burning, ഭയങ്കര കോൺഫിഡൻസ്. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നമുക്ക് ലൈഫിൽ കിട്ടുന്നൊരു കോൺഫിഡൻസ് ഉണ്ട്. നമ്മളാരും സ്ട്രീറ്റ് ഫൈറ്റ് ചെയ്തിട്ട ആൾക്കാരായിരിക്കില്ല, പക്ഷെ ലൈഫിൽ എപ്പോഴെങ്കിലും ഇതൊരു ചാൻസ് വന്നാൽ നമുക്ക് നമ്മളെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് Aura Boxing ഭയങ്കര ഹെൽപ്പ് ചെയ്യുന്നുള്ളത് എനിക്ക് ഒറ്റ ക്ലാസ് കൊണ്ട് എനിക്ക് ബോധ്യമായി. ഇനി 5 ക്ലാസ് അറ്റൻഡ് ചെയ്യാണ്ട്. എന്തായാലും it's a great opportunity for all of you you are watching.
സംശയങ്ങളൊന്നും ഇല്ലാതെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ജോയിൻ ചെയ്യാം. ഞാൻ ഗ്യാരണ്ടി. ഇതിൽ വരുന്ന കുട്ടികളുണ്ട്, പ്രായമായ ആൾക്കാരുണ്ട്, എല്ലാവരും ഒരു
അപ്പോ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞിട്ടുണ്ട്, എല്ലാവരും പോയി. അപ്പോ അടുത്ത മാസം മുതൽ നമ്മുടെ മലപ്പുറം ഉള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് തിരൂര് നമ്മൾ റെഗുലർ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ അഫ്സൽ മാസ്റ്ററും പ്രദീപ് മാസ്റ്ററും ആണ് നമുക്ക് അവിടെ തിരൂര് ക്ലാസ് എടുക്കുക. അപ്പോ മലപ്പുറമുള്ള എല്ലാവർക്കും അതിന്റെ ഡീറ്റെയിൽസ്, തിരൂര് ക്ലാസ്സിന്റെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ നമുക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
സൺഡേ നമ്മുടെ ക്ലാസ്
നമ്മുടെ ക്ലാസ് വരുന്നത് സൺഡേ ആണ്. സൺഡേ മോർണിംഗ് 9 തൊട്ട് 11 മണിയാണ് വരുന്നത്.
നവംബർ 2 സ്റ്റാർട്ട് ചെയ്യും.
നവംബർ 2-ാം തീയതിയാണ്, ഞായറാഴ്ചയാണ് അവിടെ ഇനോഗ്രേഷൻ വരുന്നത്. അപ്പൊ വേണ്ടവർക്കൊക്കെ ഞാൻ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, പോയി ചെക്ക് ചെയ്യാം. അപ്പോ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ തൃശ്ശൂർ വ്ളോഗ്. ആൾക്കാർ കുറവായിരുന്നു, പക്ഷെ നമുക്ക് എപ്പോഴും കൂടുതൽ കിട്ടിയില്ലല്ലോ. അപ്പൊ ഇനി ഒരു പുതിയ വ്ളോഗുമായി കാണുന്നവരെ ടാറ്റ, ബൈ ബൈ.